Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിന്നൊരു കുട്ടി ട്രാവൽ വ്ളോഗാണ്. അതായത് ഞാനിന്ന് പോകുന്നത് സ്കോട്ട്ലാൻഡ് കിഴക്ക് തീരദേശത്ത് നോർത്ത് ബെർവിക്കിന്റെ സമീപത്തായിട്ട് ഫർത്ത് ഓഫ് ഫോർത്തിൽ എന്ന് പറയുന്ന ബാസ് റോക്ക് കാണാനാണ് പോകുന്നത്. ആക്ച്വലി ഇതിനെ പറയുന്നത് പ്രകൃതിയുടെ ഒരു അത്ഭുതം എന്നാണ്. ഇത് കാണപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കടലിന്റെ നടുവിലായിട്ട് കരിമ്പാറ പോലെ തോന്നും, പക്ഷെ അതൊരു ദ്വീപാണ്. ഈ ദ്വീപ് ലോകപ്രശസ്തമായൊരു പക്ഷി നിവാസ കേന്ദ്രമാണ്. അതുപോലെ തന്നെ നമ്മുടെ നോർത്തേൺ ഗാനറ്റ് പക്ഷികളുടെ ഒരു ഏറ്റവും വലിയ കോളനി എന്ന് തന്നെ ഇതിനെ പറയാം. പിന്നെ ചില സമയങ്ങളിൽ നമ്മുടെ ആയിരക്കണക്കിന് പക്ഷികൾ നമ്മുടെ ആകാശത്തിന് മുകളിൽ കൂടെ പറക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഇത് ഞാൻ ആ റോക്കിന്റെ ഒരു സൂം ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കാണിച്ചത്. ഇത് ഞങ്ങൾ കുറച്ച് ടോപ്പിലോട്ട് പോയതാണ്. പോയിട്ട് നമുക്കിതിൽ കൂടെ നമുക്ക് നോക്കാൻ പറ്റും ആ റോക്സും കാര്യങ്ങളൊക്കെ. അതിനകത്ത് വൺ പൗണ്ട് കോയിൻ ഇട്ടാൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതാണ് ഇതിന്റെ ഒരു ഓവർവ്യൂ എന്ന് പറയണത്. മുകളിലോട്ട് പോയി നിൽക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ നടന്ന് കയറി മുകളിലോട്ട് പോവുകയാണ്. ആക്ച്വലി ഞങ്ങൾക്കിന്ന് ആ റോക്കിൽ, അതായത് ആ ദ്വീപിലോട്ട് പോകാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ കടലിന് കടൽ അത്ര നല്ല ഒരിതിലല്ല, കടൽ ശോഭമല്ല, കടലെന്തോ കടലിന്റെ ഒരു ക്ലൈമറ്റും ഒരു രീതികളൊന്നും ഒന്നും ശരിയല്ലാത്തത് കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാ ബോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം അവർ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതായത് ഞാനിന്ന് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഇരുപത്തി രണ്ടാം തീയതിയാണ് മെയ്. അതുപോലെ ഇരുപത്തി മൂന്നാം തീയതിയും അവിടെ അടപ്പാണ്. കടലിന്റെ ഒരു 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 പോക്കൊന്നും ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അവർ അടച്ചേക്കുവാണ്. നമുക്കിനി ഓൺലൈനിലൊന്ന് നോക്കുക, നോക്കിയിട്ട് എല്ലാം ഓക്കെ ആണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം പോവുക. ഇവിടെ ടിക്കറ്റ് വരുന്നതെന്ന് വെച്ചാൽ വൺ ഫിഫ്റ്റി പൗണ്ടാണ്. അതായത് നമ്മുടെ നാട്ടിലൊരു ആയിര സോറി ആയിരത്തിയല്ല പതിനാറായിരം രൂപ അടുപ്പിച്ച് വരും. ഇത് ഞങ്ങളിപ്പോൾ അതിന്റെ ഒരു ടോപ്പിലോട്ട് പോയിട്ടുണ്ട്. നടന്ന് നടന്ന് ഞങ്ങൾ ആ ടോപ്പിൽ പോയി. എന്നിട്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഇത് കാണാൻ എന്നെ ഭംഗിയാണെന്നറിയാം. അപ്പോൾ ഭയങ്കര രസമാണ് കാണാൻ. നമ്മുടെ നാട്ടിലൊക്കെ പച്ചപ്പുല്ലല്ലേ, ഇവിടെ മഞ്ഞിച്ച് ആണ്, ആ പുല്ലൊക്കെ മഞ്ഞ് മഞ്ഞായിട്ടിരിപ്പുണ്ട്. നല്ല രസമായിരുന്നു കാണാൻ, ഭയങ്കര രസമായിരുന്നു. നല്ല തിരയും ഒക്കെ ഉണ്ടായിരുന്നു. കുറേ നാൾക്ക് ശേഷം കടൽ കാണുന്നതിന്റെ ഒരു ത്വരയൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കടലിലൊന്നും ഇറങ്ങാൻ പറ്റില്ല. ദാ ഇതെന്ന് വെച്ചാൽ അവിടുത്തെ ബോട്ടിങ്ങിന് പോകേണ്ട ബോട്ടെല്ലാം എടുത്ത് ഒതുക്കിയിട്ടേക്കുവാണ്. അപ്പോൾ ഞങ്ങൾ അതിന്റെ ടോപ്പിലെത്തിയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു ഓവർവ്യൂ കാണിക്കാം എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നിൽക്കുവാണ്.
ദേ ആ മിന്നായം പോലെ കാണുന്ന ആ റോക്കിലാണ് നമ്മൾ പോകേണ്ടത്. ഇവിടെ നിന്ന് ബോട്ട് പിടിച്ച് അവിടെ പോയി ഇറങ്ങി അതിന്റെ ഉള്ളിലൊക്കെ കാണണം. അതിന്റെ ഉള്ളിൽ ഞാൻ അറ മീൻസ് ഞാൻ വായിച്ച് ഒക്കെ എടുത്തത് വെച്ചാൽ അതിന്റെ ഉള്ളിൽ ആൾക്കാർ ഒരു തടവറയൊക്കെ ആയിട്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പ്രിസണൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ ആൾക്കാരും ഇതൊക്കെ കൊണ്ട് അതിനകത്ത് കുറേ മാർക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് ഞാൻ വായിച്ചത്. പക്ഷെ അത് കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായില്ല. സോ നെക്സ്റ്റ് ടൈം ഞാൻ പോകുമ്പോൾ പോണ സമയത്ത് ഉറപ്പായിട്ടും അതിന്റെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്ത് ഞാൻ കാണിച്ചു തരും. അതുകൂടാതെ നമ്മൾ പോണ വഴി തന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള കഫേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിക്കാനുള്ളൊരു മീൻസ് വിശക്കുവാണെങ്കിൽ നമുക്ക് കഴിക്കാനുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഞാൻ അവിടെ കുറേ സമയം ഇരുന്ന് കുറേ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കടൽക്കാറ്റൊക്കെ കൊണ്ട് സൂപ്പറായിട്ടിരുന്നു. നല്ല തണുപ്പായിരുന്നു. നല്ല വെയിലുള്ള ദിവസമായിരുന്നു. പക്ഷേ അവിടെ കടൽക്കാറ്ററിയാമല്ലോ, നല്ല തണുപ്പായിരുന്നു. പിന്നെ കുറേ സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.